Hi friends, welcome back to my channel. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട്, അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞു വരാം. ഇപ്പം പറയാൻ പോകുന്നത്, നമ്മൾ ഇന്ന് ഞാൻ സോഷ്യൽ മീഡിയ നോക്കിയപ്പോൾ മമ്മൂട്ടിക്ക് ക്യാൻസർ എന്നും പറഞ്ഞ് കാണുന്നുണ്ട്. ഒന്ന് രണ്ട് ചാനലിൽ കണ്ടു, മറുനാടിൻ്റെ ചാനലും വേറെ ചാനലുകളൊക്കെ കണ്ടു. colon cancer, വൻകുടൽ ക്യാൻസറാണത്. വൻകുടലിൽ എന്തേലും ഒരു ഗ്രോത്ത് ഉണ്ടാവും. ഗ്രോത്ത് ഉണ്ടായിട്ട് അതങ്ങ് നമ്മളറിയാതെ അങ്ങ് പോവുകയാണെങ്കിൽ അത് നമ്മളറിയില്ല. അതായത് വേദനയില്ലാത്ത ക്യാൻസറായിട്ട് അതിനെ പറയുന്നത്. നമ്മളറിയത്തേയില്ല. ഇടയ്ക്കൊരു ഛർദി വരും, പിന്നെ ടോയ്ലറ്റിൽ പോയി കുറേ സമയം ചിലവഴിക്കേണ്ട ഒരു അവസ്ഥ വരും. പെട്ടെന്ന് പോയി പെട്ടെന്ന് വരുമൊന്നുമില്ല. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. പക്ഷേ ഒരു വയറ്റിലൊരു ഗ്യാസ് കെട്ടിയ പോലത്തെ ഒരു എഫക്റ്റ് അത്രയേ ഉണ്ടാവുള്ളൂ, അല്ലാതെ വേദന അറിയില്ല, ഒന്നുമില്ല. ചിലർക്കൊക്കെ ഇത് പത്തും മുപ്പതും വർഷം കടന്നു പോയി കഴിഞ്ഞ് അറിയുന്നവരുണ്ട്. അപ്പോഴത്തേന് വളർന്ന് പിന്നെ മറ്റുള്ള അവയവങ്ങളിലൊക്കെ എത്തും, കരൾ കിഡ്നിയിലോട്ടൊക്കെ എത്തും. അപ്പോഴും നമ്മൾ മനസ്സിലാകണം, ക്യാൻസർ എന്ന സംഗതിക്ക് ഒരു കാലത്തും പിടികൊടുക്കാത്ത ഒരു അവയവം നമ്മുടെ ശരീരത്തിനുള്ളിലുണ്ട്, ഹാർട്ട്. പിടിക്കാനേ പറ്റില്ല, ഹാർട്ടിന് ക്യാൻസർ വരികയില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ആ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ. അപ്പം മമ്മൂട്ടിക്ക് കോളൻ ക്യാൻസറാണ്. അത് കാരണം മഹേഷ് നാരായണൻ്റെ നൂറ് കോടി ബഡ്ജറ്റിൻ്റെ സിനിമയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നു. ദുൽഖറാണെ ഒന്നൊന്നര മാസമായിട്ട് വിട്ടു നിൽക്കുന്നു. അപ്പോളോ ഹോസ്പിറ്റൽ, അതായത് മമ്മൂട്ടിയുടെ മകളുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന അപ്പോളോ ഹോസ്പിറ്റലിൽ മമ്മൂട്ടി അഡ്മിറ്റാണ്. മമ്മൂട്ടിക്ക് ഇത് ഈ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ്. നിങ്ങൾക്കറിയാമല്ലോ, ക്യാൻസർ ഫോർത്ത് നാല് സ്റ്റേജാണുള്ളത് എന്നറിയാമല്ലോ. എല്ലാ സ്റ്റേജിനും കീമോയോ ടാബ്ലറ്റോ ഒക്കെ അങ്ങനെയൊക്കെയാണ് ഓരോ സ്റ്റേജ്. അപ്പോൾ മമ്മൂട്ടിക്ക് റേഡിയേഷൻ മാത്രം മതി. ഫസ്റ്റ് സ്റ്റേജിലെ മമ്മൂട്ടി കണ്ടെത്തിയത് കൊണ്ട് റേഡിയേഷൻ മതി. മറ്റുള്ളവരുടെ അവസ്ഥയൊക്കെ ഇങ്ങനെ കടന്ന് കടന്ന് പോകും. അവർക്ക് വലിയ ഈ ഒരു ക്യാൻസർ, മറ്റുള്ള ക്യാൻസർ ഒരു ടിഷ്യൂ പേപ്പറെ മഷി ഒഴിക്കുന്ന പോലെ സ്പീഡിൽ അങ്ങോട്ട് വ്യാപിക്കുകയാണ്. ഈ ഒരു ക്യാൻസർ ഒരു ആമ പോകുന്ന പോലെ പതുക്കെ പോവുള്ളൂ. ഇങ്ങനെ വർഷങ്ങളോളം എടുത്തേ നമുക്കിട്ട് പണി തരുവുള്ളൂ, അറിയില്ല നമ്മൾ. അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്, വേദനയില്ല. പിന്നെ ഇതിപ്പോൾ മമ്മൂട്ടിയെ സംബന്ധിച്ചൊരു വിഷയമല്ല. റേഡിയേഷൻ കഴിഞ്ഞ് പുള്ളിക്കാരൻ നല്ല പെർഫെക്റ്റായിട്ട് വന്ന് ആ സിനിമയിൽ അഭിനയിക്കും, അത് മുന്നോട്ട് പോകും, അതൊരു വിഷയമേ അല്ല. ഇവിടെ പറയേണ്ട ഒരു കാര്യമുണ്ട്, ഈ ക്യാൻസർ ഇതെങ്ങനെ എല്ലാവരും ഇപ്പം അതിൻ്റെ കമൻറ്റിൻ്റെ താഴെ ചോദിക്കുന്നു, അയ്യോ മമ്മൂട്ടി ഇത്രയും ആഹാരത്തിൽ ഇത്രയധികം ശ്രദ്ധിച്ചിട്ട് മമ്മൂട്ടിക്ക് ക്യാൻസറോ എന്നൊരു, പിന്നെ നമ്മളൊക്കെ എന്ത് ചെയ്തിട്ടെന്താ, എന്നാൽ നമുക്ക് വാരി വലിച്ച് കഴിച്ചേക്കാം എന്നുള്ളൊരു വിചാരം വരും. ആ അങ്ങനത്തെ ചിന്താഗതി അത്ര ശരിയല്ല. ഇപ്പം സുധീർ എന്ന് പറയുന്ന ആ ഒരു ഡ്രാക്കുള സിനിമയിലെ നായകന് ഇതേ ക്യാൻസറാണ് വന്നത്, colon cancer. അതെങ്ങനെയാ? അത് ആ ചിക്കൻ്റെ കരിഞ്ഞ ഭാഗം അല്ലേ, അൽഫാം ചിക്കൻ്റെ കരിഞ്ഞ ഭാഗം കുറേ അധികം കഴിച്ചതിൻ്റെ പേരിലാന്ന് പുള്ളി പറയുന്നുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു സംഭവമുണ്ട്. അതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാം.
എൻ്റെ അച്ഛൻ ജോലി ചെയ്യുന്നത് വില്ലേജ് ഓഫീസറായിട്ടായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര ടെൻഷനാണ്. ടെൻഷൻ്റെ ഒരു കാരണം പറഞ്ഞ് പുള്ളി ഇങ്ങനെ ചെയിൻ സ്മോക്കിംഗ് ആണ്. ഒരാൾ പറഞ്ഞാൽ പോലും പുള്ളി അത് നിർത്തിയിട്ടില്ല. പുള്ളി ഇങ്ങനെ വലിച്ചു തള്ളിക്കൊണ്ടിരുന്നു. അവസാനം ഈ പറഞ്ഞ കോളൻ ക്യാൻസറാണ് പുള്ളിക്ക് വന്നത്. അപ്പം ഈ മമ്മൂട്ടിയുടെ വിഷയം എടുക്കുകയാണെങ്കിൽ മമ്മൂട്ടി ഒരു കാലത്ത് ഇതേപോലെ തന്നെ സിഗരറ്റ് വലിക്കുന്ന ഒരാളാണ്. പിന്നീടാണ് അത് നിർത്തിയത്. നമ്മൾ സിഗരറ്റിൻ്റെ പ്രത്യേകത, നമ്മളത് നിർത്തിയിട്ട് ഒരു കാര്യമില്ല. നിർത്തുന്നതിന് കാര്യമുണ്ട് നിർത്തിയിട്ട്, പക്ഷെ അതിന് മുന്നേ നമ്മൾ വലിച്ചു കൂട്ടിയത് നമ്മുടെ ശരീരത്തിന് കിട്ടിയിരിക്കും ഏതേലുമൊക്കെ വഴിക്ക്. അതാണ് മനസ്സിലാകേണ്ടത്. അല്ലാതെ മമ്മൂട്ടി ഇത്രയും ശരീരത്തെ ശ്രദ്ധിക്കുന്ന മനുഷ്യൻ, മമ്മൂട്ടി ഇത്രയും ഡയറ്റ് നോക്കുന്ന മനുഷ്യൻ, എന്നിട്ട് മമ്മൂട്ടിക്ക് ഇത് വന്നോ പിന്നെ നമ്മളെന്താ എന്നല്ല ചിന്തിക്കേണ്ടത്. പുക വലിക്കുകയാണെങ്കിൽ ഈ ക്യാൻസർ വരാം. അപ്പോൾ മമ്മൂട്ടി നേരത്തെ പുക വലിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ അച്ഛന് ഈ ക്യാൻസർ വന്നതിൻ്റെ കാരണം പുക വലിച്ചുകൊണ്ടാണ്. അവസാനം ഞങ്ങൾ എൻഡോസ്കോപ്പി കൊളോനോസ്കോപ്പിയൊക്കെ എടുത്തപ്പോൾ അതിൻ്റെ അകത്ത് കറുത്ത് കറുത്ത് കുടലിൻ്റെ അകത്ത് കറുത്ത് കറുത്തിരിക്കുന്നു. അതെന്താ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ഡോക്ടറൊക്കെ പറഞ്ഞ് സിഗരറ്റിൻ്റെ കറയാണത്, സിഗരറ്റ് വലിച്ചു കയറ്റുന്നതിൻ്റെ കറയാണ് ആ കാണുന്നത്. ആ സിഗരറ്റ് വലിച്ചുകൊണ്ട് മാത്രമാണ് ഈ ക്യാൻസർ വന്നത്. ഇപ്പം ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത് കഴിഞ്ഞ ആഴ്ച എൻ്റെ അച്ഛൻ്റെ ആ വൻകുടലിൻ്റെ ആ ക്യാൻസർ വന്ന ഭാഗത്തിൻ്റെ ഓപ്പറേഷനായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പം സ്റ്റിച്ചൊന്നും എടുത്തിട്ടില്ല, ഓപ്പറേഷൻ കഴിഞ്ഞ് റെസ്റ്റിലാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഓപ്പറേഷൻ എന്താണെന്നറിയോ, വയറ് നിറയെ ഈ വക സാധനം ഗ്രോത്തായിരുന്നു. ഇങ്ങനത്തെ ഒത്തിരി പാലം പണിത് വെച്ചിരിക്കുന്ന പോലെ വൻകുടലിൻ്റെ അകത്ത് വളർന്ന് ഗ്രോത്ത് ഉണ്ടായിരുന്നു. അതെല്ലാം അവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഞങ്ങളുടെ കയ്യിൽ തരികയും ചെയ്തു കാണാനായിട്ട്, ഒരു ബക്കറ്റിൻ്റെ അകത്താക്കി. ഒന്നും പറയണ്ട. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ടിപ്പം പുള്ളിക്ക് പതുക്കെ ഈ ഒരു ക്യാൻസർ നേരെ പുറത്തെത്തി കരളിലേക്കും കൂടെ വന്നിട്ടുണ്ട്. ഇനി ബാക്കി അത് കീമോ ചെയ്തേ അത് മാറ്റാൻ പറ്റൂ. അത് അത്ര സീരിയസ് ആയിപ്പോയി. വർഷം പത്ത് പതിനഞ്ച് കഴിഞ്ഞു. മമ്മൂട്ടിക്കിപ്പം അങ്ങനെയല്ല, സ്റ്റാർട്ടിങ്ങിനെന്ന് പറയുന്ന പോലെ ഇത് പിടിച്ചിട്ട് അധികം നാളൊന്നും ആകുന്നതിന് മുന്നേ തന്നെ എന്ന് പറയുന്ന പോലെ കണ്ടെത്തി. പക്ഷേ ഇത് വളരെ പതുക്കെ യാത്ര ചെയ്യുന്ന ഒരു ക്യാൻസറായിട്ടാണ് പറയുന്നത്, അല്ലാതെ സ്പീഡിൽ പോകുന്നതല്ല. അതുകൊണ്ട് നമുക്കത്ര വലിയ ശല്യം അറിയില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. പൊതുവായിട്ട് എനിക്ക് മനസ്സിലായ കാര്യം, ഈ ക്യാൻസർ പിടിച്ചു കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കില്ല കേട്ടോ. ഫുഡ് കഴിക്കാ ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അതാണ് മെയിനായിട്ട്. ഫുഡ് എന്ത് കൊടുത്താലും ഒരു ശകലം കഴിച്ചിട്ട് അതവിടെ വെക്കും, അങ്ങനത്തെ ഒരു രീതിയാണ്. ഇപ്പം വരുൺ എന്ന് പറയുന്ന ഒരാളാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്, കോളൻ ക്യാൻസറാണ് മമ്മൂട്ടിക്ക്, മമ്മൂട്ടി ഷൂട്ടിങ് മാറ്റിവെച്ചു, ദുൽഖറും മാറ്റിവെച്ചു എന്നൊക്കെ പറഞ്ഞ് അപ്പോളോ ചെന്നൈയിൽ പരിശോധനയിലാണ്, അത് കഴിഞ്ഞ് യു എസിന് പോകും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം അതേപ്പറ്റി അവർ പറയുന്ന അത് വലിയ ട്രീറ്റ്മെൻറ്റ്, അധികം കൂടിയ ട്രീറ്റ്മെൻറ്റൊന്നും വേണ്ടാത്ത അത്ര സ്റ്റേജ്, ഫസ്റ്റ് സ്റ്റേജാണ്, വലിയ പ്രശ്നമില്ല മമ്മൂട്ടിയെ സംബന്ധിച്ചെന്നുള്ളതാണ് പറയുന്നത്. അപ്പം മമ്മൂട്ടിയുടെ കാര്യം ഈ ഒരു ക്യാൻസർ കൊണ്ട് നേരത്തെ കണ്ടെത്താൻ സാധിച്ചതുകൊണ്ട് പുള്ളിക്കിതൊരു ബുദ്ധിമുട്ടായി വന്നിട്ടില്ല. അത് അവരതുപോലെ ഹെൽത്തിനെ ശ്രദ്ധിക്കുന്നവരായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മമ്മൂട്ടി ഛർദ്ദിക്കുമായിരുന്നു. ആ ഛർദ്ദിക്കുന്നത് എന്താണെന്നുള്ളത് നോക്കാൻ അവർ പോയി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാധാരണക്കാർക്ക് ഇങ്ങനെയുള്ള കുറേ അസ്വസ്ഥത, വയറ് കമ്പിച്ചിരിക്കുക, വയറ്റിൽ ഗ്യാസ് കെട്ടിയിരിക്കുക, അല്ലെ ഇടയ്ക്കിടയ്ക്കെല്ലാം വയറ് ഒഴിഞ്ഞു പോവുക, വയറ് മുറുകിപ്പോവുക, ഛർദ്ദിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടായാലും നമ്മളെങ്ങനെയാണെന്നറിയാം, നമ്മളിതൊന്നും മൈൻഡ് ചെയ്യാതെ, വേദനയില്ലല്ലോ, അപ്പം നമ്മളൊരു പലരും ഇത് മൈൻഡ് ചെയ്യത്തില്ല. പുകവലിക്കാരാണോ നിങ്ങൾ? നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഓരോന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടമില്ലായ്ക, അപ്പോൾ ഫുഡ് ഇഷ്ടമില്ലാത്ത ഒരു ഇഷ്ടമല്ല, ഫുഡ് ഇഷ്ടമാണ്, നിങ്ങൾ മേടിക്കും, പക്ഷെ നിങ്ങൾക്കത് കഴിക്കാനധികം പറ്റുന്നില്ലായ്കയൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും ഇങ്ങനെയുള്ള ക്യാൻസർ എന്തേലും നിങ്ങളെയൊക്കെ ബാധിച്ചിട്ടുണ്ടാവാം. അത് സ്റ്റേജ് കടന്ന് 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 പോയിട്ട് നമുക്ക് ഒന്നും ചെയ്യാനാവാത്ത ഒരവസ്ഥയെ കൊണ്ട് എത്തിച്ചിട്ട് നിൽക്കരുത്. കാരണം ഈ ക്യാൻസർ മുന്നോട്ട് പോയാൽ ഏറ്റവും വലിയ ലോകത്തിലെ അപകടവും വൃത്തികെട്ടതുമായ ഒരു ക്യാൻസറാണ് ഇതിൻ്റെ എൻഡിങ്. ഇത് ഈ തുടക്കം പറയുന്ന പോലെയല്ല ഇതിൻ്റെ അവസാനം, അതാണ് ഇതിൻ്റെ കേൾക്കേണ്ടത്. ഇപ്പം പ്രായമായ എൻ്റെ ഒരു അച്ഛനെ ഇതെന്നാ ക്യാൻസർ എന്നാ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ ഉടനെ തന്നെ പുള്ളി ഇനിയിപ്പോൾ ഇത്രയും പ്രായമായി, ഇനിയിപ്പോൾ ഓപ്പറേഷൻ ഒന്നും വേണ്ട എന്നൊരു രീതിയാണ് പറഞ്ഞത്. പക്ഷേ ഈ കേസിൽ ഓപ്പറേഷൻ ചെയ്യാതെ മുന്നോട്ട് ഒരടി വെക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പം മരണ മരിക്കാൻ പോകുക നാളെ എന്നുള്ള അത്രയും, ഇനി നൂറ് വയസ്സെത്തിയാലും ഈ ഒരു ക്യാൻസറിന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നാലാമത്തെ സ്റ്റേജൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഓപ്പറേഷൻ അല്ലാതെ ഒരു വഴിയില്ല. ആ അവസ്ഥയെ കടന്ന ആൾക്കാരെ ആണേലും ഓപ്പറേഷൻ ചെയ്യണം. അതിൻ്റെ സീരിയസ് എന്താണെന്ന് ചോദിച്ചാൽ വൻകുടലിൽ ഈ ഗ്രോത്ത് ഉണ്ടായിക്കഴിഞ്ഞ് ഈ മലത്തിന് അങ്ങോട്ട് പോകാനുള്ള വഴി അങ്ങ് ബ്ലോക്ക് ആകുക ചെയ്യുന്നത്. ഈ ബ്ലോക്ക് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ചെന്ന് വൻകുടലിൽ ചെന്നിട്ട് മലമായിട്ട് അവിടെ കിടന്നിട്ട് അത് അവിടെ നിന്ന് പോകാനൊരു വഴിയില്ലാതെ വയറ്റിൽ തിങ്ങിക്കിടന്നാൽ എന്തുണ്ടാവും? അത് നിങ്ങൾ ചിന്തിച്ച് നോക്കും. ഒന്നെങ്കിൽ വാ അത് വായിക്കൂടെ ഛർദ്ദിക്കും. അപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്? വായിക്കൂടെ മലമാണ് ഛർദ്ദിക്കുന്നത്. ഒരു മനുഷ്യന് വരാവുന്ന ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച്. രണ്ടാമത്തെ ഒരു കാര്യം, ഇത് വയറിൻ്റെ വൻകുടലങ്ങ് പൊട്ടാം. വൻകുടൽ പൊട്ടിയിട്ട് ഈ മലം മുഴുവൻ നമ്മുടെ വയറ്റിൽ വീഴും. വയറ്റിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ ഇൻഫെക്ഷൻ ആവും. ഇൻഫെക്ഷൻ ആകുമ്പം നമ്മൾ ഓർക്കും വൻകുടൽ പൊട്ടുമ്പം നമ്മൾ മരിക്കാമെന്ന്. ചിലർ മരിക്കാം, വേദന സഹിക്കാൻ പറ്റാത്ത, ലോകത്താർക്കും സഹിക്കാൻ പറ്റാത്ത വേദനയാണ് വൻകുടൽ പൊട്ടുമ്പോൾ. അപ്പം ചിലർ മരിക്കാം, മരിക്കാത്തവരുമുണ്ട്. മരിക്കാതെ വന്നാൽ ആ ഇൻഫെക്ഷനായിട്ട് പിന്നെ ഒരു ആശുപത്രി നമ്മളെ എടുക്കത്തുമില്ല. അതാണ് ഇതിന് മുന്നേ അവർ അവർക്ക് പിന്നെ ഒന്നും ചെയ്യാനില്ല, അത് കാരണമാണ്. വല്ല മോർഫിനോ വല്ലതും കുത്തിവെച്ച് വേദന ഇല്ലാതാക്കാൻ പറ്റുമായിരിക്കും, അല്ലാതെ പിന്നെ ട്രീറ്റ്മെൻ്റ് ഇല്ല, മരണം തന്നെയാണ് പിന്നെ. പക്ഷെ അതൊക്കെ എന്ത് മരണമാണെന്ന് ഓർത്തേ, മലം വയറ്റി വീണ് ഇൻഫെക്ഷനായിട്ട് ദിവസങ്ങളോളം വേദന സഹിച്ച് ഒരാൾക്ക് സഹിക്കാനോ ഡോക്ടർമാർ ഞങ്ങളോട് പറഞ്ഞ ഒരാൾക്ക് കണ്ട് നിൽക്കാനോ പറ്റാത്ത ഒരവസ്ഥ. അതാണ് ഒരാൾ അനുഭവിക്കുന്നത്, നമുക്ക് കണ്ട് നിൽക്കാനോ പറ്റാത്തൊരു അവസ്ഥയാണ് ഈ ക്യാൻസറിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ എൻഡിങ് എന്ന് പറഞ്ഞാൽ. ഒന്നേ വയറ് പൊട്ടും, അല്ല വായിക്കൂടെ മല ഛർദ്ദിക്കും, അങ്ങനത്തെ ഒരു രീതിയാണ്. രണ്ടും വളരെ ഇതാണ്. അപ്പോൾ എന്താണ് ആകെ ഒരു വഴി, ഇത് മുന്നിൽ ഓപ്പറേഷൻ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ ഒരു വഴി. ഏത് പ്രായം എത്തിക്കഴിഞ്ഞാലും ഓപ്പറേഷൻ ആയിരിക്കും. പിന്നെ ഇത് കൂടിപ്പോയാലുള്ള വഴി. ഫസ്റ്റ് സ്റ്റേജും സെക്കൻഡ് സ്റ്റേജിലൊക്കെ കീമോയും ടാബ്ലറ്റും ഒക്കെ എടുത്ത് രക്ഷപ്പെടാം, ഗ്രോത്ത് കുറവാണെങ്കിൽ. അല്ലെ ഇപ്പം മമ്മൂട്ടിയെ പോലെ റേഡിയേഷൻ എടുത്ത് രക്ഷപ്പെടാം. ഇതെല്ലാം അറിയാതെ ഇങ്ങനെ സ്റ്റേജ് കയറി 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 അങ്ങ് പോയി അവസാന നിമിഷം എത്തിയാൽ പിന്നെ ഓപ്പറേഷനേ ഉള്ളൂ. ആ ഓപ്പറേഷൻ സമയത്തുമ്പോൾ നിങ്ങൾക്ക് ചെറുപ്പകാലത്ത് നിങ്ങൾ സിഗരറ്റ് വലിച്ചു കൂട്ടിയതിൻ്റെ ഫലം പ്രായം എത്തിക്കഴിഞ്ഞ് അനുഭവിക്കുമ്പോൾ അത് ഓപ്പറേഷൻ ചെയ്യാനുള്ള ഹെൽത്തില്ല. സിഗരറ്റ് വലിച്ച് തന്നെ നിങ്ങളുടെ ലെൻസും അതും ഇതൊക്കെ പോയിരിക്കുവാണെങ്കിൽ ഹെൽത്തില്ല, ഒരു കണ്ടീഷൻ ഇല്ലേലും ഒന്നും ഇല്ലേലും ഓപ്പറേഷനേ മാർഗമുള്ളൂ. അത് വളരെയധികം വല്ലാത്തൊരു ഡേഞ്ചർ സ്റ്റേജാണ്. സത്യം പറഞ്ഞാൽ ഈ ഇപ്പോഴും ഈ കഞ്ചാവ് അടിച്ചിങ്ങനെ വളരുന്ന പിള്ളേർ ഇപ്പോഴത്തെ രക്തത്തിളപ്പ് കൊണ്ടല്ലേ ഇത് ചെയ്യുന്നത്. ഈ രക്തത്തിളപ്പ് മറിയുന്ന കാലം, അത് കഴിയുന്ന ഒരു കാലത്താണ് ഈ അസുഖം പ്രത്യക്ഷപ്പെട്ട് തുടങ്ങുള്ളൂ. അന്നേരം ഈ ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ മേലാത്ത ഒരവസ്ഥയാവും. അപ്പോൾ ചില രോഗങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി അതനുസരിച്ച് പെരുമാറി ഈ സിഗരറ്റ് വലിയ അതുപോലുള്ള ഫുഡിൻ്റെ കാര്യം ശ്രദ്ധിക്കണം. അല്ല മമ്മൂട്ടി ഫുഡ് ഇത്ര ശ്രദ്ധിച്ചിട്ട് മമ്മൂട്ടിക്ക് ഇത് വന്ന, മമ്മൂട്ടി ഒരു കാലത്ത് സിഗരറ്റ് ആഞ്ഞു വലിച്ചുകൊണ്ട് ചെയിൻ സ്മോക്കിംഗ് ആയിരുന്നു മമ്മൂട്ടി ഇൻ്റർവ്യൂവിലെല്ലാം പറയുന്നുണ്ട്. അത് കഴിഞ്ഞാണ് നിർത്തിയത്. അതുകൊണ്ടാണ് ഇത് വന്നത്, അല്ലെ വേറെ ഫുഡ് കൊണ്ടാണ്. എന്താണ് വൻകുടൽ ക്യാൻസർ സിഗരറ്റും ഫുഡിൻ്റെ ഇതിൽ നിന്നൊക്കെ വരുന്നതാണ് കൂടുതലും. അപ്പം ഇതൊക്കെ ഈ വാർത്തകളായിട്ട് കേട്ട് തള്ളാതെ അവനവൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ പോയി ടെസ്റ്റ് ചെയ്യുക ഡോക്ടറോട് പറഞ്ഞ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പറയുന്ന വീഡിയോകളിലൊക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു അയ്യോ അത് വരണ്ട എന്നുള്ള ഒരു ഉപദേശമായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ദുശീലങ്ങളുണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുക. നമുക്കും ബുദ്ധിമുട്ട്, കൂടെ നിൽക്കുന്നവർക്കും ബുദ്ധിമുട്ട്, എല്ലാവരെയും അതൊരു ബുദ്ധിമുട്ടാക്കി തീർക്കുക. അപ്പം ചെറിയൊരു ടെൻഷന് വേണ്ടി ആഞ്ഞു വലിച്ചു വിട്ട്, അല്ലെങ്കിൽ ഒരു ആണത്തം പ്രകടിപ്പിക്കാൻ വേണ്ടി ആഞ്ഞു വലിച്ചു വിടുന്ന ആൺപിള്ളേരുണ്ട്. അവരൊക്കെ മനസ്സിലാക്കിയാൽ കൊള്ളാം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.